എല്ലാവർക്കും നമസ്കാരം. അപ്പം ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിസൾട്ട് അറിയാൻ ഇലക്ഷൻ്റെ റിസൾട്ടിനെക്കാട്ടും കാത്തിന്ന് കേരളത്തിലുള്ള ജനം മൊത്തം ഇരിക്കുകയാണ്. എന്തായിരിക്കും, കൊലപാതകമാണോ സ്വാഭാവിക മരണമാണോ? സത്യം പറഞ്ഞാൽ ഈ ഒരു കേസിൽ ഇത്രയും ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ ശരിക്കും ഇത്ര സീരിയസും വിഷമിച്ച് വളരെ സങ്കടപ്പെട്ടിരിക്കണം. പക്ഷേ ഇത് ഈ ഒരു വിഷയം ഗോപൻ സ്വാമിയുടെ സമാധി ആ തുടക്കം തൊട്ട് തന്നെ ഒരു അല്പം ചിരിയോടെയാണ് ജനം ഏറ്റെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായിട്ട് ജനം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അതെത്തുന്നതാണ്, അങ്ങനെയാണ് കാത്തിരിക്കുന്നത്. പക്ഷേങ്കിൽ ചില ചില സംശയങ്ങൾ കിടപ്പുണ്ട്. ഇപ്പം മൃതദേഹം തുറക്കുന്ന, സ്ലാവ് തുറക്കുന്നത് കണ്ട ഒരാൾ പറയുന്നതെന്ന് കേൾക്കാവേ.
നോക്കിയായിരുന്നു. അപ്പോൾ കണ്ടത് തുണി പുതച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് ഭസ്മവും മറ്റു കാര്യങ്ങളും കഴുത്തിൻ്റെ അളവോളം ഉണ്ടായിരുന്നു. പിന്നെ സ്മെല്ല്, ഗന്ധം, കർപ്പൂരത്തിൻ്റെ ഗന്ധം കൂടി എനിക്ക് അനുഭവപ്പെട്ടു.
അതായത് ഈ മൃതദേഹത്തിൽ നിന്ന് ഈ കർപ്പൂരം, ഈ സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ.
ഉണ്ടായിരുന്നു. വേറെ സുഗന്ധദ്രവ്യം എന്ന് പറയുന്നത് ഭസ്മം, വെള്ള കളറുള്ള ഭസ്മമാണ് ഞാൻ കാണുന്നത്. കണ്ണ് നീറ്റലുള്ളത് കൊണ്ട് എനിക്ക് മനസ്സിലായി കർപ്പൂരത്തിൻ്റെ ഗന്ധവും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് കർപ്പൂരം അലിഞ്ഞ് ഇതിൽ ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ അല്ലാതെ ഒരു ഒരാഴ്ച കഴിഞ്ഞ മൃതദേഹത്തിന് സംഭവിക്കേണ്ട ഒരു ജീർണാവസ്ഥയൊന്നും കണ്ടില്ല.
കഴുത്തിന് മേളിൽ വാ തുറന്നിരിക്കുകയും, ഈ തുറന്ന ഉടനെയല്ല, തുറന്ന ഉടനെ ഈ മുകളിൽ കൂടി ഭസ്മമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാണുന്നത് കഴുത്തിന് കീഴെയാണ് കട്ടയ്ക്ക്
ഈ ഭസ്മമൊക്കെ കാണുന്നു.
കാണുന്നത്. മറ്റേ എനിക്ക് ആളിനെ നേരത്തെ അറിയാവുന്നുള്ളത് കൊണ്ട് ഇത് ഗോപൻ സ്വാമിയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായി മനസ്സിലായി.
അത്
അദ്ദേഹം ഇരിക്കുന്ന നിലയിലാണ്.
ഏത് പോസ്റ്ററിലാണ് അങ്ങനെ കൈ ചേർത്ത് വെച്ചിരിക്കുന്നു
അടിയിൽ ഇതിന് താഴെ ഭസ്മമുള്ളത് കൊണ്ട് അപ്പോഴും മനസ്സിലാക്കിയില്ല. അല്ലാതെ നേരെ കിഴക്കോട്ട് തിരിഞ്ഞെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്.
കാണുന്നു. ഈ നിങ്ങൾ
അപ്പോൾ ഈ ഇങ്ങേര് പറയുന്നത് കേട്ടോ, തുറന്നപ്പോൾ നല്ല കർപ്പൂരത്തിൻ്റെ മണം ഉണ്ടായിരുന്നു എന്നുള്ള. അപ്പോൾ ഈ കർപ്പൂരം സമാധി എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാക്കുക, സമാധിയായിട്ടുള്ളവരെ അടക്കം ചെയ്യുമ്പോൾ കർപ്പൂരവും ഉപ്പും ഇട്ട് നിറയ്ക്കും കേട്ടോ. അതിങ്ങനെ അളിഞ്ഞു പോകാതെ, മൃതദേഹം അഴുകാതെ, ഉടനെ അഴുകാതെ ഇരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. അതിൻ്റെ മോളിൽ പക്ഷേ ഈ ഗോപൻ സ്വാമിയുടെ മോഹം കണ്ടിട്ട് ഇങ്ങേർക്ക് മനസ്സിലായി, കണ്ടു പരിചയമുള്ളതുകൊണ്ട് എന്ന് പറയുന്നു. പക്ഷേ സമാധി ചെയ്യുന്നതിനകത്ത് മോഹവും മൂടും വന്നിട്ട് നെറുകയിലൊരു ശൂലവും തറയ്ക്കുകയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്, കേട്ടറിവ്. അപ്പോൾ ഉപ്പും കർപ്പൂരവും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സാമ്പ്രാണി അതും ഇതും എല്ലാം ഇട്ട് ഉപ്പും കർപ്പൂരവും കൂടെ ഇട്ടാൽ പിന്നെ അഴുകാൻ താമസിക്കും. അതിവിടെ കാണുന്നുണ്ട്, ഇവരങ്ങനെ പകുതി ചെയ്തിട്ടുണ്ട്, പക്ഷേ മുഖമൊന്നും മൂടിയിട്ടില്ല. എന്നാൽ ഇപ്പം ഒരു സംശയമായിട്ട് കിടക്കുന്ന ഈ റിസൾട്ട് വരുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു കാര്യം ചർച്ച ചെയ്യാം. അതായത് ആ വീട്ടുകാർ പറഞ്ഞിരിക്കുന്ന സമയം 11:15 11:15 മരിച്ചതായിട്ട് പറയുന്നത്. എന്നിട്ട് അവരടക്കം ചെയ്തതായിട്ട് സമാധിയായി, മരിച്ചതെന്ന് പറയാൻ പാടില്ല, സമാധിയായത് 11:15. പക്ഷേ എന്താണെന്ന് അറിയില്ല, ഇപ്പം ആ പൂജ ചെയ്ത് ഇന്നലെ വരെ പൂജ ചെയ്ത് നടന്ന ആ മകൻ എവിടെ പോയി? ചടങ്ങുകളിലൊന്നും നമ്മൾ ആ മകനെ ഇപ്പം കാണുന്നില്ല. അവൻ മുങ്ങിയോ ശരിക്ക്? അതായത് ചാവാതെ അവൻ കൊണ്ടേ കല്ല സമാധി മണ്ഡപം പൊക്കി സ്ലാവ് പൊക്കി അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചതാണോ? ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച പോലെ ഈ സമാധി എന്ന് പറഞ്ഞാൽ കിടത്തുകയല്ല, ഇരുത്തുകയാണ് വേണ്ടത്. മരിച്ച് 3 മണിക്കൂർ വരെയൊക്കെ ബോഡി ഫ്ലെക്സിബിൾ ആകും എന്ന് പറയുന്നു. അതിന് അല്ലേ അത് കഴിഞ്ഞാൽ ബോഡി വടിയാകും, അത് വേറൊരു കാര്യം. അപ്പം അത് ചൂട് ശരീരത്തിന് പോകുന്നതിന് മുന്നേ വേണം ഇങ്ങനെ ഇരുത്തണമെങ്കിൽ, വഴങ്ങി കിട്ടുകയല്ല അല്ലെങ്കിൽ. അപ്പം ഇനി യഥാർത്ഥത്തിൽ വല്ല കിടക്കുന്ന മനുഷ്യനത് നടക്കില്ല, കണ്ണ് കാണില്ല, ഇതൊക്കെ പറയുന്നു. അപ്പോൾ അടുത്തുള്ള അയൽക്കങ്കാരൻ പറയുന്നുണ്ട്, കഴിഞ്ഞ മാസം കാണാൻ ചെന്നപ്പം ഭാര്യയും മക്കളും എന്താ പറഞ്ഞെന്നുള്ള അയൽക്കങ്കാരൻ പറയുന്നതെന്ന് കേൾക്കാം.
ഒരു മാസം മുമ്പ് ഇവിടെ വന്നു ഇയാൾ അന്വേഷിച്ച് വന്നപ്പോൾ ഭാര്യയും മോനും പറഞ്ഞ് അച്ഛന് കണ്ണുണ്ടോ. ആ മനുഷ്യൻ എങ്ങനെ പോയി ഇവിടെ പോയി ഇരുന്നത്? അതാണ് എനിക്ക് എന്റെ ചോദ്യം.
അപ്പൊ കാഴ്ചയും ഇല്ലായിരുന്നു, എഴുന്നേറ്റ് നടക്കുവാനും അദ്ദേഹത്തിന് സാധിക്കില്ലായിരുന്നു.
സാധിക്കില്ലായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ളൊരു മനുഷ്യൻ എങ്ങനെ എഴുന്നേറ്റ് പോയിരുന്നു എന്നതാണ് ചോദിക്കുന്നത്.
എങ്ങനെ പോയി എന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ ചേട്ടന്റെ ഒരു ഊഹം എന്താണ്, ഇതെങ്ങനെയായിരിക്കും നടന്നിട്ടുള്ളത്?
ആ എടുത്തുകൊണ്ട് ഊതിയത്
ജീവനോടെ കൊണ്ടുപോയി എന്നാണോ പറയുന്നത്?
ജീവനോടല്ല, മരിച്ചതിന് ശേഷം കൊണ്ടാക്കിയിരിക്കാം.
ഓക്കെ, അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ദുരൂഹതകൾ, എന്തെങ്കിലും സംശയങ്ങളോ?
അത് അവർക്കറിയാവൂ, എനിക്കറിഞ്ഞൂടല്ലോ. ഞാൻ അവരെ വീട്ടിലല്ലേ കിടപ്പ്, ഞാൻ എൻ്റെ വീട്ടിലല്ലേ കിടക്കണേ. പക്ഷെ എന്തെങ്കിലും ദുരുപയോഗമുണ്ട് അതിന്.
ഇങ്ങേര് സത്യത്തിൽ കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. ഇങ്ങേരെ ഒരു കൈതമുള്ള സ്വഭാവമാണെന്ന് തോന്നുന്നു അല്ലേ? മേലോട്ട് ഒഴിയാൻ മേല കീഴോട്ട് ഒഴിയാൻ മേലെന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കുന്ന കൈതമുള്ള സ്വഭാവമാണ്. ഇങ്ങേരോട് ഞാൻ എൻ്റെ വീട്ടിലല്ലേ കിടക്കുന്നത്, ഞാൻ അവരുടെ വീട്ടിലാണോ കിടക്കുന്നതൊക്കെ ചോദിക്കും. എന്നാൽ പിന്നെ എന്തിനാണ് മീഡിയയ്ക്ക് മുന്നിൽ അഭിപ്രായം പറയാൻ വന്നതെന്ന്? ഏതായാലും ഇങ്ങേരെ കാണിച്ചില്ലെന്ന് മനസ്സിലാണ്. കണ്ണ് കാണാനും നടക്കാനും വയ്യാത്ത മനുഷ്യൻ നടന്നുപോയി സമാധി മണ്ഡപത്തിലിരുന്നു. ഞാൻ സമാധിയായി, എൻ്റെ ആത്മാവ് ഇങ്ങനെ പോകുന്നു, ദേഹത്തുനിന്ന് ദേഹി വേർപെടുന്നു. അത് ആ മകൻ കണ്ടുകൊണ്ട് നിന്നു, ആ ആത്മാവ് പോയി ശിവനിൽ ലയിക്കുന്ന ആ മകൻ കണ്ടുകൊണ്ട് നിന്നു എന്നൊക്കെയാണ് പറയുന്നത് ഇളയ മകൻ. പക്ഷേ ആർക്കും കാണാൻ പറ്റത്തില്ലെന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ എന്താണേലും ഇളയ മകനെ ഇപ്പോൾ പിക്ചറിലൊന്നും കാണുന്നില്ല. നേരത്തെ മൂത്ത മകൻ വളരെ ആക്റ്റീവ് അല്ലായിരുന്നു, ഇപ്പം അങ്ങേരാണ് ആക്റ്റീവായിട്ട് പോസ്റ്റ്മോർട്ടത്തിനും എല്ലാത്തിനും പോകുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് അനുവാദത്തിന് ഒപ്പിട്ട് കൊടുത്തോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഏതായാലും മീഡിയക്കാർ മുഴുവൻ ഇലക്ഷൻ റിപ്പോർട്ടിനെക്കാട്ടും കഷ്ടമായിട്ടാണ് നിൽക്കുന്നത്. നിലവിൽ ഇനി പറയാനുള്ളത് 11:15 പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതിന് മുന്നേ ചർച്ച ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. 11:15 പറയുന്നത് ഇവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങേര് അബോധാവസ്ഥ കിടക്കുമ്പോൾ മരിക്കാതെ ഇവരെടുത്ത് ഇരുത്തി സമാധിയാക്കുക ചെയ്തതെങ്കിൽ, അത് കഴിഞ്ഞ് അങ്ങേര് ആ കല്ലറയ്ക്കുള്ളിലിരുന്നാണ് മരിച്ചതെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തീർച്ചയായിട്ടും ഇവർ പറയുന്ന സമയമായിട്ട് ശരിയാവണമെന്നില്ല. ഒരു 11:15 എന്നുള്ളത് ചിലപ്പോൾ 12 ആയി കഴിഞ്ഞിട്ടോ 2 മണി ആയി കഴിഞ്ഞിട്ടോ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാണ് മരിച്ചതെങ്കിൽ ഈ പറയുന്ന പോലെ ഇവർ കുടുങ്ങും, ശരിക്ക് കുടുങ്ങും. അതിന് മുന്നേ ആണെങ്കിൽ ഈ പ്രശ്നമില്ല. ഇനി 11:15 മുന്നേ മരിച്ച് ഒക്കെ ആണെങ്കിലും ഇവർ പറഞ്ഞാൽ തെറ്റിയാലും കുഴപ്പമില്ല. പക്ഷേ ഇവർ പറഞ്ഞ സമയം ഒക്കാതെ 11:15 കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഇവർക്ക് പണി കിട്ടുമെന്നുള്ള ചാൻസ് ഉണ്ട്. അപ്പം കേരളം കാത്തിരിക്കുന്നതിലൊരു അർത്ഥമുണ്ട്. അതായത് ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വളരെ പ്രാധാന്യമുണ്ട്. ഇവർ പറഞ്ഞ സമയം കറക്റ്റ് ആവണം. കറക്റ്റ് ആയില്ലെങ്കിൽ ഇവരുടെ ഈ സമാധിയും ഇതും എല്ലാം പണി കിട്ടും. നടക്കാൻ മേലാതെ എഴുന്നേക്കാൻ മേലാതെ നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായം ചെന്ന അച്ഛനമ്മമാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഇനി ഇതൊരു മാതൃകയാക്കും. ഇങ്ങനെ വയ്യാതെ മിണ്ടാൻ മേലാതെ കിടക്കുന്ന, ഭക്ഷണം കഴിക്കാൻ മേലാതെ ജീവൻ ശരീരത്തിൽ നിന്ന് പോകാതെ ഇങ്ങനെ കിടക്കുന്ന വൃദ്ധരായ ആൾക്കാരെ സമാധിയാക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. തമിഴ്നാട്ടിലൊക്കെ പണ്ടൊക്കെ തന്നെ നെല്ലെങ്ങാണ്ട് കൊടുക്കും, എന്നിട്ട് തൊണ്ടേ കുടുങ്ങിയൊക്കെ മരിക്കും വയസ്സായ ആൾക്കാരെ. അങ്ങനെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടായിട്ട് ഓർക്കുന്നുണ്ട്. നെല്ല് കൊടുത്തു വെള്ളവും കൊടുക്കും, എന്നിട്ട് അതെന്തോ തൊണ്ടേ ചെന്ന് എന്താ സംഭവം എന്നറിയില്ല, തൊണ്ടേ ചെന്ന് കഴിയുമ്പോഴത്തേന് ഈ പ്രായം ചെന്നവർ മരിക്കുന്ന ഒരു രീതി. കേരളം അത്രയും വിവരക്കേട് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് കാണുമ്പോൾ, ഈ സമാധി കാണുമ്പോൾ പല സംശയങ്ങളാണ് ഉയർന്നു വരുന്നത്. അപ്പം മിക്കവാറും ഇന്ന് സംഭവം നമ്മൾ കാത്തിരിക്കുന്നതിനർത്ഥമുണ്ട്, കൊലപാതകമാണോ, മരിക്കാതെ കുഴിച്ചിട്ടോ സമാധിയാക്കിയോ, അതോ മരിച്ചു കഴിഞ്ഞ് കുഴിച്ചിട്ടോ, എന്താണെന്ന് തിരിച്ചറിയാം. ഇളയ മകൻ എവിടെ പോയെന്നുള്ളത് ഇപ്പോൾ ഇവിടെ ഈ വക സംശയം ചർച്ച ചെയ്യാനുള്ള കാരണം തന്നെ ഇളയ മകനെ കാണുന്നില്ല. വലിയ മൂന്നാല് ചാനലൊക്കെ നോക്കിയിട്ട് അതിൻ്റെ അകത്തൊന്നും കാണുന്നില്ല. മൂത്തവനാണ് കൂടെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക. കൊലപാതകമാണോ രാഷ്ട്രീയമാണോ നമുക്ക് ഇപ്പം തന്നെ അറിയാൻ പറ്റും. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അറിയാൻ പറ്റും നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധി എങ്ങനെയാണ് ഉണ്ടായെന്ന്. ഇതെന്താണേലും അറിഞ്ഞിരിക്കണം. കാരണം ഇത് മാതൃകയാക്കി മുന്നോട്ട് പോകാൻ പാടില്ല. ന്യൂജൻ പിള്ളേർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ അവസ്ഥയൊക്കെ എങ്ങനെയാകുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇത് വരട്ടെ, സത്യാവസ്ഥ വെളി വരട്ടെ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.